നമുക്കറിയാം, നമ്മൾ എത്ര കൊടുത്താലും മതി വരാത്ത, ഒരാൾക്ക് പോലും 100% തികഞ്ഞു എനിക്ക് മതി എന്ന് പറയാത്ത ഒരു സാധനമാണ് ഓക്സിജൻ. തീർച്ചയായും നമുക്ക് അതില്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ കഴിയില്ല എന്ന് നമുക്കറിയാം. വിവിധങ്ങളായ പദ്ധതികൾ പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് MGNREGS വഴി ഓരോ വർഷവും നമ്മൾ ഈ നമ്മുടെ എല്ലാ വീടുകളിലും മരം എന്നുള്ള രീതിയിൽ പ്രത്യേക തരത്തിലുള്ള പ്രോജക്റ്റുകൾ എടുത്തുകൊണ്ട് വർഷങ്ങൾ കൊണ്ട് നടപ്പിലാക്കുന്നുണ്ട്. എങ്കിലും ഒരു സൈഡിൽ കൂടി നമ്മുടെ ഒരു കൊച്ചു പഞ്ചായത്തും വളരെ പോപ്പുലേഷൻ കുറഞ്ഞ പഞ്ചായത്തും വളരെ പൈസ തന്നെ പദ്ധതികൾ തന്നെ, അതായത് പ്ലാൻ ഫണ്ടുകൾ വളരെ വളരെ കുറവുള്ളൊരു പഞ്ചായത്തുമാണ്. അതിൽ നിന്നുകൊണ്ട് നമ്മൾ 100% ഓരോ വർഷവും അതിന് വേണ്ട ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. കൂടുതലും നമുക്ക് 17 പാടശേഖരങ്ങളാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ സ്വന്തമെന്ന് പറയാൻ ഈ വനമാണ്. നമുക്ക് ആലപ്പുഴ ജില്ലയിലെ സ്വന്തമായ ഒരു വനമുണ്ടെന്ന് പറയാൻ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ വീയപുരം പഞ്ചായത്ത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും വലിയൊരു വേദി ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ, അതായത് 1000 അമ്മമാരുടെ മനസ്സിനും ജീവിത രീതിക്കും എല്ലാം എല്ലാ വിധത്തിലും അവർക്ക് അവരുടെ സുഖ സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ സ്നേഹത്തോടെ അമ്മ മക്കൾ എന്നുള്ള ഒരു രീതിയിൽ ആ ഗാന്ധി ഭവനിൽ വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളും ഒരു ദിവസം പോലുമില്ല ഗാന്ധി ഭവന്റെ പ്രോഗ്രാമുകൾ നമുക്ക് വീഡിയോ വഴി കാണാൻ സാധിക്കുന്നു. അതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇപ്പൊ തന്നെ ഗാന്ധി ഭവൻ ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു മഹാപ്രസ്ഥാനം തന്നെയാണ് നമ്മൾ ഈ മരം ഒരു വരം എന്നുള്ള പേരിലൊക്കെ തന്നെ പലതരത്തിൽ നമ്മൾ ഏറ്റെടുത്ത പരിപാടികൾ വിജയിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പഞ്ചായത്തും നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അവരവരുടെ കഴിവിനനുസരിച്ച്, നമുക്കറിയാം, നമ്മൾ പണ്ട് പറയുമായിരുന്നു കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്ന അവസരങ്ങൾ നമുക്ക് വരുമെന്ന്. നമ്മുടെ അപ്പൂപ്പന്മാർ പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ആറ്റിലൂടെ വരുന്ന ഈ ഒഴുകുന്ന വെള്ളത്തിൽ ഒരു കുടിനീർ, ആ ഒരു വെള്ളത്തിൽ അഴുക്കില്ല എന്ന് പറഞ്ഞ് അതുപയോഗിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കിണറുകളിലെ വെള്ളം ഒഴി, അതും അശുദ്ധമായി തുടങ്ങിയപ്പോൾ നമ്മൾക്ക് ആ പൈപ്പിലെ വെള്ളങ്ങളെ ആശ്രയിക്കും. ഇന്ന് നമ്മൾ കുപ്പി വെള്ളമാണ് ആശ്രയിക്കുന്നത്. അതാണ് ഏറ്റവും നല്ല വെള്ളം എന്ന് പറയുന്നത്. പക്ഷെ അതുപോലെ പ്രകൃതിയെ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരു മരം മുറിക്കുമ്പോൾ ഒരു മരം നടുന്നു, നട്ടുകൊടുക്കുന്നു പരാതികളില്ലാതെ എന്നിവിടെ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഓരോരുത്തരും പറഞ്ഞതും പ്രകൃതിക്ക് വേണ്ടിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് 117 കിലോഗ്രാം ഓക്സിജൻ ഒരു മരം ഒരു വർഷത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം 3 ഓക്സിജൻ സിലിണ്ടറിൽ കൊള്ളുന്ന ഓക്സിജനാണ് ഒരാൾക്ക് ശ്വസിക്കാൻ വേണ്ടത്. അതിന് ഓരോ ഓക്സിജൻ സിലിണ്ടറിന്റെ വില 700 രൂപയാണ്. അത് ഒരു ദിവസം നമ്മൾ ശ്വസിക്കുമ്പോൾ 2100 രൂപയുടെ ഓക്സിജനാണ് നമുക്ക് ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടത്. അതൊരു വർഷമാകുമ്പോൾ 7,65,500 രൂപയുടെ ഓക്സിജൻ നമുക്ക് വേണം. ഇതാരാണ് തരുന്നത്? നമ്മുടെ പ്രകൃതി നമുക്ക് തരുന്നുണ്ട്.
ആവശ്യാനുസരണം നമ്മുടെ ജീവൻ നിലനിർത്താൻ നമ്മുടെ പ്രകൃതി തരുന്ന ഈ ഒരു വിഭവം നമുക്ക് ഏറ്റവും വലുതാണ്. അത് ഒഴിച്ചുകൂടാൻ വയ്യാത്തയാവും. നമുക്കിപ്പോൾ തലമുറകൾ പറയുന്നുണ്ട്, വരും കാലങ്ങളിൽ ഈ ഓക്സിജൻ സിലിണ്ടറുമായി നമ്മൾ നടക്കേണ്ടി വരുമെന്ന്. അതും അധികം വിദൂരത്തല്ല. അതിനെയൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരു മനസ്സോടുകൂടി ഈ ഒരു ദൗത്യം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ ഇപ്പം ലതിക ചേച്ചി, ചേച്ചിയെന്ന് എനിക്ക് വിളിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, എനിക്ക് അടുത്തിടപഴകാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല. പക്ഷെ ലതിക ചേച്ചിയെ പോലുള്ളവർ ഇപ്പം നമ്മുടെ അമ്മയാണ്, വനത്തിന്റെ അമ്മയാണ്. അപ്പോൾ തീർച്ചയായും അതിനോടൊപ്പമുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കും വളരെ മനസ്സാണ്. ഈ വിയപുരത്തിന്റെ ഈ ജഗേഷ് BG, Shyam, ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ജഗേഷ് പൊതുപ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരാണ് ഇവരൊക്കെ. പക്ഷെ ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രാമ ശ്രീകുമാർ ചേട്ടൻ, പിന്നെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരും ഞാൻ പല വേദികളിലും കണ്ടിട്ടുണ്ടെന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഒരു മനസ്സോടെ നമുക്കിത് പ്രവർത്തിക്കണം, ഇതൊരു വൻപിച്ച വിജയമാക്കണം. വീണ്ടും ഗാന്ധി ഭവനിലെ എല്ലാ പരിപാടികളിലും ഞങ്ങളും പങ്കാളികളാകും. തീർച്ചയായും ഇത് എന്നും ഒരു വിജയമാകട്ടെ, ഏറ്റെടുത്ത നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ. വിയപുരം ഇപ്പോൾ ഒന്നാമതാണെങ്കിൽ ഈ കാര്യത്തിൽ നമുക്ക് ഒന്നാമതെത്തണം. തീർച്ചയായും എല്ലാവിധ ആശംസകളും.